മഹത്വത്തിന്റെ മഹത്തായ മാതൃകയെന്നും സാധാരണക്കാരനായ യാഥാസ്ഥിതികനെന്നും മാറ്റങ്ങളുടെ പാപ്പയെന്നും വിശേഷിപ്പിക്കപ്പെട്ട Pope Francis, നിലപാടുകളിലും പ്രവൃത്തികളിലും ശ്രദ്ധേയനായ ഹോർഹെ മരിയോ ബെർഗോളിയോ എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ.
Francesco d'Assisi, l'uomo della povertà, l'uomo della pace.
Buenos അയേഴ്സിൽ ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ ഒരു റെയിൽവേ ജീവനക്കാരൻ മരിയോ ജോസ് ബെർഗോളിയോയുടെയും മരിയ സിവോരിയോയുടെയും അഞ്ച് മക്കളിൽ ഒരാളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഡിസംബർ പതിനേഴിന് ജനനം. സെമിനാരിയിൽ ചേരുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് സർവകലാശാലയിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മാർച്ച് പതിനൊന്നിന് വിയോ ദേവോത്തോയിലെ ഈശോ സഭാ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ തത്വശാസ്ത്രത്തിൽ ലൈസൻഷ്യേറ്റ് നേടി. അറുപത്തിനാല് അറുപത്തി ആറ് കാലയളവിൽ സാന്താഫെ അർജന്റീന പ്രവിശ്യയിലെ സ്കൂളുകളിൽ സാഹിത്യം, തത്വശാസ്ത്രം എന്നീ വിഷയങ്ങളിൽ അധ്യാപകനായി പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് ഇദ്ദേഹം കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത് പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് പുതിയൊരു തെരഞ്ഞെടുപ്പ് നടന്നത്. അർജന്റീനക്കാരനായ ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു. ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നഗരപ്രാന്തങ്ങളിലെ ചെറിയ അപ്പാർട്ട്മെന്റുകളിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ജീവിതം. പൊതുഗതാഗത സംവിധാനങ്ങളിൽ മാത്രം യാത്ര ചെയ്യുകയും ഇക്കോണമി ക്ലാസുകൾ മാത്രം ഉപയോഗിക്കുകയും ചെയ്തിരുന്ന സാധാരണക്കാരിലെ സാധാരണക്കാരൻ. ഇറ്റലിയിൽ നിന്ന് കുടിയേറിയ കുടുംബത്തിൽ പിറന്ന ബെർഗോളിയോ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പാ പദവിയിലെത്തിയ ആളാണ്. ലത്തീൻ അമേരിക്കയിൽ നിന്നും ആദ്യമായി പാപ്പയാകുന്നത് ഇദ്ദേഹമാണ്. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ എന്നിങ്ങനെ നിലകളിൽ ശ്രദ്ധേയനായിരുന്നു ഇദ്ദേഹം. സ്ഥാനാരോഹണത്തിന് ശേഷം ഉടൻ തന്നെ സഭയിൽ പുതിയ മാറ്റങ്ങൾ ഇദ്ദേഹം വരുത്തി. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ മാറ്റങ്ങളുടെ പാപ്പ എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ദൈവശാസ്ത്ര പഠനം പൂർത്തിയാക്കുന്നത്. അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ദൈവിക പട്ടം സ്വീകരിച്ചു. എഴുപത്തിമൂന്ന് എഴുപത്തി ഒൻപത് ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിഷ്യാലായിരുന്നു. പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥാനമേറ്റെടുത്ത ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ആ പദവിയിൽ തന്നെ തുടർന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്രൂണസ് അയേഴ്സിന്റെ സഹായമെത്രാനായി ചുമതലയേറ്റ ഫാദർ ബെർഗോളിയോ അതേ വർഷം തന്നെ ഓക്കയുടെ ടൈറ്റുലാർ മെത്രാനായും നിയുക്തനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്രൂണസ് അയേഴ്സിന്റെ മെത്രാനായിരുന്ന കർദിനാൾ ആന്റോണിയോ ഗുറോസിനോയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റെടുത്തു.
ഈ കാലയളവിൽ തന്നെ അർജന്റീനയിലെ പൗരസ്ത്യ കത്തോലിക്കരുടെ ഓർഡിനറിയായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. അതോടൊപ്പം വിശുദ്ധ റോബർട്ടോ ബെല്ലോർമിനോ പള്ളിയുടെ കർദിനാൾ വൈദികന്റെ സ്ഥാനവും അദ്ദേഹത്തിന് നൽകി. രണ്ടായിരത്തി അഞ്ചിലെ മെത്രാൻമാരുടെ സുനഹദോസ് ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. അതേ വർഷം നവംബർ എട്ടിന് അർജന്റീന മെത്രാൻ സംഘത്തിന്റെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലത്തെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ തുടർന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. ദൈവശാസ്ത്ര മേഖലയിൽ യാഥാസ്ഥിതികനായി അറിയപ്പെട്ടിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഗർഭഛിദ്രം, സ്വവർഗാനുരാഗം, സ്ത്രീ പൗരോഹിത്യം, വൈദിക ബ്രഹ്മചര്യം, കൃത്രിമ ജനന നിയന്ത്രണം മുതലായ വിഷയങ്ങളിൽ സഭയിലെ പരിഷ്കരണവാദികളുടെ മറുചേരിയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിൽ ലത്തീൻ അമേരിക്കൻ ക്രിസ്തീയതയിൽ ശക്തി പ്രാപിച്ച വിമോചന ദൈവശാസ്ത്രത്തെ മാർക്സിസത്തിന്റെ കറവീണ ആശയ സംഹിതയായി കണ്ട് അദ്ദേഹം തീവ്രമായി എതിർത്തു. എങ്കിലും സാധാരണക്കാരോടും സമൂഹത്തിന്റെ താഴേക്കിടയിലുള്ളവരോടുമുള്ള ഫ്രാൻസിസിന്റെ പ്രതിബദ്ധത ഇന്നും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. മതങ്ങൾക്കിടയിലുള്ള ആശയവിനിമയത്തെ അദ്ദേഹം പിന്തുണയ്ക്കുന്നു. സാധാരണക്കാരനായ യാഥാസ്ഥിതികൻ എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. യാഥാസ്ഥിതികനെന്ന് വിശേഷിപ്പിക്കപ്പെടുമ്പോഴും യാഥാസ്ഥിതികനാണെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ പറയുമ്പോഴും യഥാർത്ഥത്തിൽ ലോകം അദ്ദേഹത്തെ അങ്ങനെ ആയിരുന്നില്ല വിലയിരുത്തിയിരുന്നത്. യാഥാസ്ഥിതികനായിരിക്കുമ്പോഴും തന്റെ കാഴ്ചപ്പാടുകളിൽ സമൂലമായി പുരോഗമനപര നിലപാടുകളുണ്ടായിരുന്ന മാർപ്പാപ്പ എന്നതായിരുന്നു പോപ്പ് ഫ്രാൻസിസിന്റെ സ്വീകാര്യത. കത്തോലിക്ക സഭയിലെ സാധാരണക്കാരുടെയും സ്ത്രീകളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്താനുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിലപാടുകൾ ശ്രദ്ധേയമായിരുന്നു. മുതലാളിത്തത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വിമർശനങ്ങളും ശ്രദ്ധേയമായിരുന്നു. ആഗോളവൽക്കരണം അടിച്ചേൽപ്പിച്ച സാമ്പത്തിക അനീതികളെക്കുറിച്ച് ലാദാത്തോസെ എന്ന ലേഖനത്തിൽ Pope Francis എഴുതിയ കാര്യങ്ങൾ തന്നെ അതിനുദാഹരണമാണ്. അമേരിക്കയിലെ തീവ്ര വലതുപക്ഷം വത്തിക്കാനിലെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചപ്പോഴും ഫ്രാൻസിസ് മാർപ്പാപ്പ കുലുങ്ങിയില്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് അല്ല, പക്ഷേ അവർ ശരി പറഞ്ഞാൽ അത് ശരിയാണെന്ന് ഞാൻ പറയും എന്നതായിരുന്നു മാർപ്പാപ്പയുടെ നിലപാട്. അഭയാർത്ഥികൾക്കും കുടിയേറ്റക്കാർക്കും നൽകിയ പിന്തുണയിലൂടെയും ഫ്രാൻസിസ് മാർപ്പാപ്പ ശ്രദ്ധിക്കപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയിലെ വിമോചന പോരാട്ടങ്ങളോട് അനുഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയുടെ സമീപനവും ഏറെ ചർച്ചയായിരുന്നു. ദരിദ്രരോടുള്ള അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ ശ്രദ്ധേയമായിരുന്നു. വത്തിക്കാൻ പ്ലാസയെ ഭവനരഹിതരുടെ അഭയകേന്ദ്രമാക്കി അദ്ദേഹം മാറ്റി. അവരെ തെരുവിലെ പ്രഭുക്കന്മാരെന്ന് അദ്ദേഹം വിളിച്ചു. ഈസ്റ്ററിന് മുമ്പുള്ള വ്യാഴാഴ്ച പരമ്പരാഗത കാൽകഴുകൽ ചടങ്ങിൽ അദ്ദേഹം കുടിയേറ്റക്കാരുടെയും തടവുകാരുടെയും അക്രൈസ്തവരുടെയും പാദങ്ങൾ കഴുകി. സ്വവർഗാനുരാഗികളോടും ലെസ്ബിയൻ കത്തോലിക്കരോടും കൂടുതൽ സ്വാഗതാർഹമായ മനോഭാവം പ്രകടിപ്പിച്ച മാർപ്പാപ്പയായിരുന്നു Pope Francis. അതിനാൽ തന്നെ അദ്ദേഹത്തെ ലോകം വീണ്ടും വിളിച്ചു സാധാരണക്കാരനായ യാഥാസ്ഥിതികൻ.